T20 ലോകകപ്പില് ബഹിഷ്കരണ വിവാദങ്ങൾ ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. നമ്മൾ ബംഗ്ലാദേശിന്റെ ഒരു കാര്യത്തിലായിരുന്നു ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നത്. ബംഗ്ലാദേശും ICCയും തമ്മിൽ പലവിധ തരത്തിലുള്ള ചർച്ചകളൊക്കെ സംഘടിപ്പിക്കുകയും എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും ബംഗ്ലാദേശ് അങ്ങനെ ആ ഒരു തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാത്തൊരു സാഹചര്യം വരികയും അതോടൊപ്പം ICCയും തങ്ങളുടെ കടുംപിടുത്തം തുടരുകയൊക്കെ ചെയ്തതോട് കൂടിയിട്ട് ബംഗ്ലാദേശിനെ പുറത്താക്കിയിട്ട് അല്ലെങ്കിൽ ബംഗ്ലാദേശ് സ്വയം പിന്മാറിയിട്ട് സ്കോട്ട്ലാൻഡിനെ ഇന്ത്യ ലോകകപ്പിന് ക്ഷണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷെ ഇനി ഈ പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ പോലും അതിന് തയ്യാറാകാത്ത ഒരു മൂന്നാം കക്ഷിയായിട്ടുള്ള PCB എടുത്തുകൊണ്ടിരിക്കുന്ന ചില നിലപാടുകൾ അല്ലെങ്കിൽ അവരുടെ ചില പ്രസ്താവനകളൊക്കെ വലിയ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അതിലൊന്നാണ് ബംഗ്ലാദേശിനെ പുറത്താക്കിയത് അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ ഒഴിവാക്കിയതോട് കൂടിയിട്ട് ഞങ്ങളും ലോകകപ്പ് ബഹിഷ്കരിക്കും എന്ന തരത്തിലുള്ള ഒരു ഭീഷണി. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്നുണ്ട്. അപ്പൊ ആ മത്സരം ഞങ്ങൾ ബഹിഷ്കരിക്കും എന്ന തരത്തിലുള്ള ഒരു ഭീഷണിയൊക്കെയാണ് PCB ഇത് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഇത്തരം കാര്യങ്ങളിൽ താരങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ ബംഗ്ലാദേശിലാണെങ്കിൽ പോലും താരങ്ങൾ ഇന്ത്യയിൽ വന്ന് കളിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ താരങ്ങൾക്ക് അപ്പുറത്തേക്ക് ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ചില വ്യക്തികളാണ് ഈ ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെ നടത്തുന്നത്. ഇപ്പൊ പാകിസ്ഥാന്റെ കാര്യം പറയുകയാണെങ്കിൽ മൊഹ്സിൻ നഖ്വി നമുക്കറിയാം. മൊഹ്സിൻ നഖ്വി കഴിഞ്ഞ ഏഷ്യ കപ്പ് മുതലേ ഇങ്ങോട്ട് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഇപ്പൊ ലോക ഏഷ്യ കപ്പ് ഇന്ത്യക്ക് സമ്മാനിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു ICC chairman കൂടിയാണ് അദ്ദേഹം.
സമ്മാനിക്കാൻ, അതെ.
അപ്പൊ ഇത് ഈ ഒരു അർത്ഥത്തിൽ ഇത് മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോ ഈ പ്രശ്നം വരുന്നത്. അപ്പൊ ബംഗ്ലാദേശ് ഇല്ലാത്തൊരു ലോകകപ്പിന് ഞങ്ങളും ഇല്ലാന്ന് പാകിസ്ഥാൻ പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഫെബ്രുവരി 2-ന് മുന്നേ തീരുമാനം എടുക്കുമെന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ICC ഒരു പണി ഒപ്പിച്ചിരിക്കുകയാണ്. ICC വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് പാകിസ്ഥാൻ ഇല്ലെങ്കിൽ ഞങ്ങൾ റാങ്കിങ് നോക്കിയിട്ട് ഉഗാണ്ടേനല്ല വിളിക്കാൻ പോകുന്നത്, ഞങ്ങൾ ബംഗ്ലാദേശിനെ വിളിക്കും.
ബംഗ്ലാദേശിനെ വിളിക്കില്ല.
കാരണം ബംഗ്ലാദേശിന് ശ്രീലങ്കയിൽ കളിക്കാൻ പറ്റും, വേറെ ഈ നിലവിൽ സജ്ജീകരിച്ചുള്ള അറേഞ്ച്മെന്റുകളോ ലോജിസ്റ്റിക്കിലുള്ള മാറ്റങ്ങളോ ഒന്നും വരുത്താതെ.
അറേഞ്ച്മെന്റ്സ് മാറ്റം ഉണ്ടാവും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വൻ അടി തന്നെയല്ലേ പാകിസ്ഥാൻ.
തീർച്ചയായും അത്,
നമ്മൾ അതാണ് ഇപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇനിയിപ്പോ ഒരു വിന്നിങ് ഒരു മൊമെന്റ് ഇല്ല. എന്തായാലും അവർക്കൊരു നാണം കെട്ട അവസ്ഥ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് തോൽവി തന്നെയാണ്.
അതെ, തീർച്ചയായും. അല്ല, പാകിസ്ഥാൻ ക്രിക്കറ്റ് ഇപ്പം നമ്മൾ പറഞ്ഞ ഏഷ്യ കപ്പിന്റെ അതിന് മുന്നേയുള്ള സാഹചര്യം നമ്മൾ നോക്കിയാൽ മതി. ചാമ്പ്യൻസ് ട്രോഫി ആയാലും പാകിസ്ഥാൻ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ക്രിക്കറ്റിൽ ഇപ്പം വലിയ തിരിച്ചടി നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഏഷ്യ കപ്പിൽ നമുക്കറിയാം നഖ്വി എടുത്തൊരു റോള്. അത് പാക് ക്രിക്കറ്റിന് എങ്ങനെയാണോ ചർച്ചയാക്കാൻ വരുന്നത് ആ രീതിയിലേക്ക് ഒരു ചർച്ച മത്സരം കൊണ്ടോ അല്ലെങ്കിൽ കളിയിലെ മികവ് കൊണ്ടോ പാകിസ്ഥാൻ ഇപ്പം കയറി വരുന്നില്ല. അപ്പൊ കളത്തിന് പുറത്തെ പ്രശ്നങ്ങൾ മാത്രമാണ്. ഏഷ്യ കപ്പിൽ നമ്മൾ കണ്ടു, പിന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഈ വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിപ്പം ഇന്ത്യയായിട്ടൊരു മത്സരം അതിന് മുന്നേ തുടങ്ങും ഇങ്ങനത്തെ വിവാദങ്ങൾ തുടങ്ങിയിട്ടാണ്. അങ്ങനെയാണ് അവർ വാർത്തകൾ ഇടം പിടിക്കുന്നത്. ഇപ്പം പാക് താരങ്ങളുടെ കേസായാലും ആഭ്യന്തര ക്രിക്കറ്റിന്റെ കേസായാലും എല്ലാം നമുക്കറിയുന്നതാണ്, എല്ലാം അങ്ങനെ വരുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ബംഗ്ലാദേശിനെ രക്ഷിക്കാൻ വേണ്ടി എത്തുന്ന, ബംഗ്ലാദേശിന് വേണ്ടി ശബ്ദമുയർത്താൻ ഞങ്ങൾ വരുന്നു എന്നിട്ട്, അതായത് ഇപ്പൊ ICC എന്ന് പറഞ്ഞാൽ ഇപ്പം BCCയുടെ റോള് നമുക്കറിയാം. ICCയിൽ ഏറ്റവും നിർണായക ശക്തി BCCI ആണ്. അത് വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ പാകിസ്ഥാൻ ഇപ്പം പിന്നെ പാകിസ്ഥാൻ സ്വന്തം ഇതിന് രാജ്യത്ത് തന്നെ ടൂർണമെന്റ് നടത്തിയിരുന്ന വലിയ കടക്കണിയിലേക്ക് പോയി എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. പാക് ക്രിക്കറ്റ് ബോർഡ്, പാകിസ്ഥാനിലെ പാക് ക്രിക്കറ്റ് ബോർഡ്. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുമ്പം ഞങ്ങൾ നിർണായക ശക്തിയാണ്, ഞങ്ങൾക്ക് ഇതിൽ സ്വാധീനമുണ്ട് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരിതാണ്. അതായത് ഞാൻ ഒരു വലിയ ചമഞ്ഞ് ഇവരെ ഇല്ലെങ്കിൽ ഞങ്ങൾ കളിക്കില്ല, കളിപ്പിക്കണം എന്ന് പറഞ്ഞൊരു ആജ്ഞാനു ഇതായിട്ട് വരാൻ വേണ്ടി നോക്കിയാണ്. ആരെയാണ് ഈ പണി കിട്ടിയത്? ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റിലെങ്കിലും ICCക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഈ നടന്നതിൽ ബംഗ്ലാദേശിനെ കൊണ്ട് കളിപ്പിക്കാൻ പറ്റുന്നൊരു നിർണായക തീരുമാനം എടുക്കുന്ന സമയത്ത് പാകിസ്ഥാൻ പെട്ടിരിക്കുകയാണ്. കാരണം അവർ പറഞ്ഞ വാദം ബംഗ്ലാദേശിന് വേണ്ടി നമ്മൾ പിന്നെ ഇറങ്ങി സംസാരിക്കുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ സംസാരിക്കുന്നത് സംസാരിച്ചോ, ആ സമയത്ത് പുറത്തേക്ക് നിന്നു നമ്മൾ ബംഗ്ലാദേശിനെ കളിപ്പിക്കാന്ന് പറയുമ്പോഴേക്ക് ബംഗ്ലാദേശ് കളിക്കാൻ തയ്യാറാവുന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. കാരണം പിന്നെ രാഷ്ട്രീയമായ ഇടപെടൽ നടക്കണം, അല്ലെങ്കിൽ സർക്കാർ തമ്മിൽ ഇടപെടൽ വല്ലതും വന്നിട്ട് ഇപ്പോൾ ക്രിക്കറ്റ് ബോർഡ് പറയണം നിങ്ങൾ കളിക്കുക, അല്ല ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് താരങ്ങൾ വേണം കളിക്കാതിരിക്കണം എന്ന് ഒരു നിർണായക തീരുമാനമാണ്. പക്ഷേ അതിനവർ തയ്യാറാവില്ല. അവരാകെ പ്രശ്നം ഇന്ത്യയിൽ കളിക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പം ശ്രീലങ്കയിൽ കളിക്കാന്ന് പറഞ്ഞാൽ അവരൊന്ന് കളിക്കും. കാരണം താരങ്ങൾ ഉൾപ്പെടെ അവിടുത്തെ മുൻതാരങ്ങൾ ഉൾപ്പെടെ എല്ലാം കളിക്കണം കളിക്കണം എന്ന് പറഞ്ഞ ഈ നിലപാടിനെ എതിർത്ത് വിമർശിക്കുകയാണ് ബോർഡിന്റെ തീരുമാനത്തെ. ആ സമയത്ത് ICC ഇങ്ങനെ ഒരു ഓപ്ഷൻ അവർ മുന്നോട്ട് വെച്ചാൽ അവർ എന്തായാലും ഒരു സംശയമില്ലാണ്ട് വന്ന് കളിക്കാൻ വേണ്ടി വരുന്നില്ല, യാതൊരു സംശയമില്ല. അങ്ങനെ വരുമ്പോൾ പെട്ടുപോലും പാകിസ്ഥാൻ തന്നെ. കാരണം പാകിസ്ഥാനി പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി വാദിച്ചിട്ട് അവർ പുറത്തേക്കേണ്ട അവസ്ഥയാവും. അല്ല ഇപ്പം അത്ര നിങ്ങൾക്ക് അത്ര വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ പോയി ഇവരെ കളിപ്പിക്കാറുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതിപ്പം പെട്ട അവസ്ഥ തന്നെയാണ്. അതൊരു ആളാവാൻ നോക്കിയിട്ട് ഇപ്പം പുറത്താവേണ്ട അവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ഞാൻ എന്തുകൊണ്ട് പാകിസ്ഥാൻ ബംഗ്ലാദേശിന് വേണ്ടി സംസാരിക്കുന്നു എന്ന ഒരു വലിയ ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ബംഗ്ലാദേശിനോടുള്ള വലിയ ഇഷ്ടം കൊണ്ടൊന്നല്ല പാകിസ്ഥാൻ സംസാരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചുള്ള നിലവിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ICCയിൽ BCCIക്കുള്ള ഹോൾഡാണ്. അത് എത്രത്തോളം കാലത്തേക്ക് ആ സ്വാധീനം വളരെ അടിപൊളിയാണ്, വളരെ നല്ലതാണ് എന്നൊന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ അവിടെ അതായത് ആ ഒരു സ്വാധീനം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അത് റവന്യൂ, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ റവന്യൂ എന്ന് പറയുന്ന മോഡൽ തന്നെയാണ്. കാരണം ഈ ഇന്ത്യയിലെ ഒരു കാണികളില്ലെങ്കിൽ ലോകത്ത് ക്രിക്കറ്റ് ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ച് മാത്രമേ ICC മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഇതൊരു ബിസിനസ് മോഡൽ കൂടി ആയതുകൊണ്ട്, ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു മോഡൽ കൂടി ആയതുകൊണ്ട് സാമ്പത്തികപരമായിട്ട് അവരെ ബാധിക്കുന്ന തരത്തിലുള്ള അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് ICC പ്രയോഗിക്കുന്ന ഒരു തന്ത്രം.
അതെ
അപ്പൊ ഇന്ത്യയിൽ കളി നടക്കുന്നില്ല, ഇതില്ല. നമുക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ജനസംഖ്യയോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകളുടെ ഇതോ ഒക്കെ വെച്ചിട്ട് ലോകകപ്പിന്റെ ഒരു ഈ പറയുന്ന റവന്യൂ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ജനറേറ്റ് ചെയ്യപ്പെടുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അതൊരു യാഥാർത്ഥ്യമാണ്.
അതെ,
ക്രിക്കറ്റിനെ സംബന്ധിച്ച് അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ICC ഇന്ത്യക്ക് ആ ഒരു സ്വാധീനം ആ രീതിയിൽ കിട്ടുന്നത്. അപ്പൊ അത് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ ഇന്ത്യക്ക് ഇപ്പൊ ഈ വിഷയത്തിൽ പോലും എനിക്ക് തോന്നുന്നത് എന്താ പറയാ, ബംഗ്ലാദേശ് കളിക്കണ്ട എന്നുള്ള അഭിപ്രായം ഒന്നും ഇന്ത്യൻ ടീമിന് BCCIക്കില്ല. അപ്പൊ എനിക്ക് BCCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ അത് വ്യക്തമാക്കുകയും ചെയ്തു.
ഇല്ല ഇല്ല
കാരണം ഞങ്ങളെ സംബന്ധിച്ച് ബംഗ്ലാദേശ് കളിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അവർക്ക് വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളും ഒരുക്കാം എന്ന് ഒരു തരത്തിലുള്ള സുരക്ഷാ ഭീഷണി ഉണ്ടാക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്.
ഇല്ല, തീർച്ചയായിട്ടും
പക്ഷെ പാകിസ്ഥാന്റെ പ്രശ്നം ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ ഒരു ഹോൾഡിനെ ഇത് ചെയ്യുക. അപ്പൊ ഞങ്ങൾക്ക് സ്വാധീനം, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് സ്വാധീനം ഉണ്ട് തെളിയിക്കാൻ നോക്കിയാണ്.
അതാണ്
അപ്പൊ അവിടെയാണ് കൃത്യമായിട്ടുള്ള അടി അടിച്ചത്.
മർമ്മം നോക്കി എന്ന് പറയേണ്ടി വരും.
അതെ, എവിടെയാണ് എന്നുള്ള, അതായത് പാകിസ്ഥാനെ സംബന്ധിച്ച് നോക്കുക, നമുക്ക് പാകിസ്ഥാന്റെ ക്രിക്കറ്റിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശ് ഈ വിഷയം പറഞ്ഞു നിൽക്കുന്ന സമയത്ത് ICC ഒരു ഘട്ടത്തിൽ അത് സമ്മതിക്കില്ല എന്ന തരത്തിൽ നിൽക്കുന്ന സമയത്താണ് ഒരു സമ്മർദ്ദ തന്ത്രം എന്നുള്ള രീതിയിൽ പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ഇത് നിർത്തിവെക്കുന്നത്, ലോകകപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നിർത്തിവെക്കുന്നത്.
അതെ,
നഖ്വിയുടെ മാത്രം ഐഡിയ ആണത്.
അല്ലായിരിക്കും നഖ്വിയുടെ നമ്മൾക്ക് അറിയാലോ നഖ്വി.
അല്ല, ഇതിൽ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാല് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ തന്നെ പറയുന്നത്, വേറൊരു മെമ്പർ പറഞ്ഞത് ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ലോകകപ്പ് ബഹിഷ്കരിക്കാനുള്ള ഒരു ഇതില്ല. അപ്പൊ ഇത് പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ബഹിഷ്കരണത്തെ ഒരു ഫേക്ക് ചെയ്തിട്ട് കാണിക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെ ചെയ്യും എന്നുള്ള രീതിയിൽ.
സമ്മർദ്ദതന്ത്രം മാത്രമാണ്.
എനിക്ക് തോന്നുന്നത് ഈ മുന്നൊരുക്കങ്ങൾ നിർത്തി വെച്ച് എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളിൽ വാർത്ത കൊടുത്തിട്ട് 2 മണിക്കൂർ കൂടുതൽ നെറ്റ്സിൽ പോയിട്ട് പരിശീലനം നടത്തിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, പറയാൻ പറ്റില്ല.
കാരണം അതുകൊണ്ട് പിന്നെ അവസാനം ഒരു തീരുമാനം വരുന്നു, ബംഗ്ലാദേശ് ഉണ്ടാവില്ല, സ്കോട്ട്ലാൻഡ് ഉറപ്പിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ അവര് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടീമിനെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
ഈ സമ്മർദ്ദതന്ത്രം നമ്മൾ മറ്റേ ഏഷ്യ കപ്പിൽ തന്നെ കണ്ടിരുന്നില്ലേ, അവർ കൈ ഹാൻഡ് ഷേക്ക് വിവാദ സമയത്ത് റഫറിയെ മാറ്റണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമ്മർദ്ദതന്ത്രം ഒഴുക്കിയിരുന്നു.
ടീമിനെ പ്രഖ്യാപിക്കുന്ന അതെ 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 അതെ
പാകിസ്ഥാൻ ഇപ്പൊ ആകെ കൂടി ഞാൻ പറഞ്ഞു ആദ്യം തന്നെ പറഞ്ഞതാണ്, പാകിസ്ഥാൻ ഇപ്പം കളത്തിൽ വാർത്തകൾ നിറയ്ക്കാൻ വേണ്ടി പറ്റുന്നില്ല, അല്ലെങ്കിൽ കളി മികവ് കൊണ്ട് ഒരു വാർത്തകൾ ഇടം പിടിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം പറ്റുന്ന സംഭവം ഇതാണ്. അതിന്റെ ഏറ്റവും വലിയ ഇതാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മറ്റേ ചെയർമാൻ ഈ പിന്നെ നഖ്വിയുടെ ഇത് വരുന്നത്. അത് അയാൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ തലവനായിട്ട് കളിച്ച് നമുക്കറിയാം, ലോക നമുക്ക് ഏഷ്യ കപ്പ് കിട്ടിയിട്ട് ആ കപ്പും കൊണ്ട് പിന്നെ വാർത്തകൾ ഇടം പിടിച്ചു, കപ്പും കൊണ്ട് പാകിസ്ഥാനിലേക്ക് വരാൻ ശ്രമിക്കുന്നത്. അത് പാക് ക്രിക്കറ്റിന്റെ ഒരു പീക്ക് ടൈമിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന ടൈമായിരുന്നു. നമുക്കറിയാം ബാബറും റിസ്വാനും ഉൾപ്പെടെയുള്ള താരങ്ങൾ അവരുടെ ഫോം ഔട്ടും അവരുടെ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. താരങ്ങൾക്ക് അത് പിന്നെ സ്ഥിരതയില്ലായ്മ എപ്പോഴും ഉണ്ടാവുന്നതാണ്. നമ്മൾ എല്ലാ കാലത്തും എല്ലാ താരങ്ങളും ഇതിഹാസ താരങ്ങളും കണ്ടാണ്. അങ്ങനെ ഘട്ടത്തിലൂടെ പോകുമ്പോൾ ഒരു സെക്കൻഡ് ലെയറിനെ അല്ലെങ്കിൽ സെക്കൻഡ് ലെയർ ടീമിനെ എടുക്കാൻ വേണ്ടി പറ്റാതെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലായി ഇത് പോയിക്കൊണ്ടിരുന്നത്. ആ പ്രതിസന്ധി മറികടക്കേണ്ടത് ഒന്ന് ക്രിക്കറ്റ് ബോർഡിന്റെ ഇടപെടൽ, അല്ലെങ്കിൽ സെലക്ടർമാരുടെ, കോച്ചുമാരുടെ, അങ്ങനത്തെ മാനേജ്മെന്റിന്റെ ഇടപെടലാണ് വേണ്ടത്. പക്ഷെ ഇവിടെ സംഭവിച്ചെന്താണ്, ഇവിടെ നഖ്വിയെ പോലെ ഒരാളെ തലപ്പത്തിരിക്കുന്നത്. എങ്ങോട്ടാണ് ക്രിക്കറ്റ് പോകുന്നത്? ക്രിക്കറ്റിന്റെ താഴേക്കുള്ളൊരു പതനം, ഒരു പിന്നെ നമ്മൾ പറയുന്നത് 1.5-ലായിരുന്നു താഴേക്ക് പോകുന്ന വെച്ചാൽ ഇയാൾ വന്നിട്ട് 4-ന്റെ എക്സ് അടിച്ചിട്ട് അങ്ങ് പറ്റടിക്കുന്ന താഴേക്ക് ഇടുന്ന അവസ്ഥയിലാണുള്ളത്. അതാണ് ഇപ്പോൾ നടക്കുന്നത്.
ഭയങ്കര രസമായിട്ടുള്ള ഒരു
അതെ, അത് അല്ല, അങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പം ആ സമയത്ത് വന്ന് വീഴുന്ന അവസ്ഥയാണല്ലോ. അവിടുന്ന് തിരിച്ചു കയറാൻ വേണ്ടി നോക്കുന്നില്ല. ഇപ്പൊ അയാൾ ഉദ്ദേശിക്കുന്നത് ഹാൻഡ്ഷേക്ക് വിവാദം, കപ്പ് വിവാദം എല്ലാം പോട്ടെ, ഇപ്പൊ ലോകകപ്പ് ആകുമ്പോഴേക്ക് ഇവർക്ക് യാതൊരു ബാധിക്കുന്നില്ല. ഇവരുടെ ആദ്യം തന്നെ പറഞ്ഞാണ് നമ്മൾ പിന്നെ ഒരു ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കില്ല, പാകിസ്ഥാൻ ഇന്ത്യ കളിക്കില്ല. അത് നേരത്തെ ICC തീരുമാനിച്ച ഒരു തീരുമാനത്തിലെത്തി. അവർ പാകിസ്ഥാനിൽ ശ്രീലങ്കയിലേക്ക് മത്സരം മാറ്റി വെക്കുന്നു. നമ്മൾ ചാമ്പ്യൻഷിപ്പ് കളിക്കാൻ പോയത് ദുബായിൽ കളിച്ചു. അങ്ങനെ മാറ്റി ലോകകപ്പ് ഷെഡ്യൂൾ ചെയ്ത് നല്ലാക്കുന്നു. എല്ലാം റെഡിയാണ്. അവസാന നിമിഷമാണ് ബംഗ്ലാദേശ് വേണ്ടി ഇത് പറഞ്ഞ് നമ്മൾ മാറ്റണം. അപ്പോൾ ലോജിസ്റ്റിക്കിന്റെ പ്രശ്നം മറ്റും പറഞ്ഞിട്ട് നടക്കില്ല എന്ന് പറഞ്ഞു. അത് ഒരു ന്യായമായ കാരണം പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ മത്സരിക്കില്ല പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്കോട്ട്ലാൻഡ് കളിപ്പിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നു. അല്ലാണ്ട് വേറെ വഴി എവിടെയില്ല, അവസാന നിമിഷമില്ല. ഈ ഘട്ടത്തിൽ വന്നിട്ട് പാകിസ്ഥാൻ പറയാണ് ഞങ്ങൾ ഇത് വേറെ കളിപ്പിക്കില്ലെങ്കിൽ നമ്മൾ കളിപ്പിക്കില്ല. അപ്പം ICCക്ക് ഉത്തരവുണ്ട്, നിങ്ങൾ കളിക്കുന്നില്ലേ വേണ്ട, നിങ്ങൾ ആ റോഡിൽ കൊണ്ട് ബംഗ്ലാദേശിനെ കളിപ്പിക്കാണ്. ബംഗ്ലാദേശിനോട് നമുക്കൊരു പ്രശ്നവുമില്ല. അതായത് ബംഗ്ലാദേശിനോടോ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനോടുള്ള പ്രശ്നമല്ല ഇത്. ഈ സൗകര്യങ്ങളുടെ പരിമിതമായ പ്രശ്നങ്ങളെ അവസാന നിമിഷത്തെ ഒരുക്കുന്ന പ്രശ്നമാണ്. അതും ഇവിടെ വ്യക്തമാണ്. കാരണം പാകിസ്ഥാൻ കളിക്കുന്നതിൽ ബംഗ്ലാദേശിനെ കളിപ്പിക്കാൻ തയ്യാറാവുന്ന വെച്ചാൽ ബംഗ്ലാദേശിനോട് ഒരു പ്രശ്നമില്ല. ഇവർക്ക് ശ്രീലങ്ക കളിക്കാൻ അവസരം ഒരുങ്ങുവാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മാറിക്കൊടുത്തു, അവർ കളിക്കട്ടെ, അവരുള്ള സ്നേഹം കൊണ്ടാണ് മാറി കളിച്ചോന്ന് പറയുന്നത്.
ആ സമയത്ത് അത് ഈ പറഞ്ഞ പോലെ തന്നെ സമ്മർദ്ദതന്ത്രം മാത്രമാണ്, വെറുതെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഇപ്പോഴും പാക് ക്രിക്കറ്റ് ചർച്ചയാവുന്നില്ല. T20 ലോകകപ്പിന് എല്ലാ രാജ്യങ്ങളും എല്ലാ ഇതും നോക്കും, ക്രിക്കറ്റ് ആരാധകർ നോക്കുമ്പോൾ പാകിസ്ഥാൻ കളിക്കോ ഇല്ലയോ എന്നുള്ള സംശയം വരുവാണ്. അത് ഇന്ത്യ പാക് മത്സരത്തിന്റെ മാത്രമല്ലല്ലോ ഇപ്പം, അല്ലെങ്കിൽ അതിലാണ് ഇവർ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇതിപ്പം പാകിസ്ഥാൻ ഉണ്ടാവോ ഇല്ലയോ, ഗ്രൂപ്പ് തലത്തിൽ ഇത് വരുന്നു. അപ്പം സ്കോട്ട്ലാൻഡ് ഉഗാണ്ട ഇപ്പം ആകാംക്ഷ കൊടുക്കുന്നുണ്ടാവും, ഇവര് വന്നോ ഇല്ലയോ എന്നില്ല എന്താണ് അവസ്ഥ അറിയില്ലല്ലോ, ഇങ്ങനെ കളിക്കുവാണ്. അതിലൊക്കെ ഇതിലൊക്കെ. അപ്പം ലോക ക്രിക്കറ്റിൽ ചർച്ചയാവുക, ലോക ക്രിക്കറ്റ് പാകിസ്ഥാനെ ചർച്ചയാക്കുക, അത് ഏത് വിധേയനും ചർച്ച ചെയ്യുക. നെഗറ്റീവ് പബ്ലിസിറ്റിയും പോസിറ്റീവ് പബ്ലിസിറ്റിയും രണ്ടു തരത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ. ഏതായിക്കോട്ടെ, അത് പാക് ക്രിക്കറ്റ് വാർത്തകൾ നിറഞ്ഞിരിക്കുന്നത് നഖ്വിയെ കൊണ്ട് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം ഒരു
അല്ല, നഖ്വി എന്താ ചെയ്യുന്നത് വെച്ചാല് ഫെബ്രുവരി 2-ാം തീയതി വരെ അതിന്റെ സസ്പെൻസ് നിലനിർത്താനാണ്. അപ്പൊ ഫെബ്രുവരി 2 എന്ന് പറയുമ്പോൾ ലോകകപ്പ് തുടങ്ങുന്നതിന് 5 ദിവസങ്ങൾക്ക് മാത്രം മുമ്പാണ്.
അതെ,
വാമപ്പ് മത്സരങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു സമയമാണ്. 3-ാം തീയതി മുതലൊക്കെ വാമപ്പ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഘട്ടം വരെ ഇതിന് ഇപ്പൊ ഇവർക്ക് ബഹിഷ്കരിക്കണമെങ്കിൽ ഇപ്പാണ് തീരുമാനിച്ചിപ്പാണ് പറഞ്ഞൂടെ, അതൊന്നും ചെയ്യില്ല.
അല്ല അത് ചെയ്യില്ല,
ഈ ഇപ്പൊ നോക്ക്, പക്ഷെ ഇതില് ഏറ്റവും നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് തോന്നുന്നത് പാകിസ്ഥാൻ ഇതിൽ ഇടപെട്ടില്ലെങ്കിൽ ചിലപ്പോ പ്രശ്നം ബംഗ്ലാദേശ് ICC തമ്മിൽ പരിഹരിക്കുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ബംഗ്ലാദേശ് അവസാനം തയ്യാറാകുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും അതെ,
ഈ പ്രശ്നം ഇത്രയും വഷളാക്കി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു. അപ്പൊ അല്ലെങ്കിൽ നോക്ക്, ഈ ലോകകപ്പിന്റെ വേദി അല്ലാത്തൊരു രാജ്യം പറയാം ഞങ്ങള് നാട്ടിൽ വെച്ച് നടത്തിക്കോളാം അവരുടെ മത്സരം എന്നൊക്കെ പറയേണ്ട ഒരു കാര്യമില്ല പാകിസ്ഥാന്.
ഇല്ല ഇല്ല, അതെ
അങ്ങനെ ഒരു ഇതിന് പ്രശ്നത്തെ വഷളാക്കി കൊണ്ടുപോകാന്നുള്ള ഇത് ശരി. പക്ഷെ ഇനിയിപ്പോ മുന്നിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് സാധ്യതകളാണ് ഉള്ളത്. അതിലൊരു സാധ്യത എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഈ ലോകകപ്പ് ബഹിഷ്കരിക്കുന്നതാണ്.
അതെ,
അങ്ങനെ വരുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ അടിയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ICC കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്ന എന്ന രീതിയിലാണ് പറയുന്നത്.
ആ
അതായത് ഏകദിന പരമ്പര, ഏകദിനല്ല, ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പരമ്പരകൾ പാകിസ്ഥാനുമായിട്ട് കളിക്കാൻ രാജ്യങ്ങൾ അനുവദിക്കില്ല. അതുപോലെ തന്നെ PSL കളിക്കുന്ന താരങ്ങൾക്ക് NOC നൽകില്ല. അങ്ങനെയുള്ള കുറെ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് ICC പറയുന്നത്.
അതെ,
അത് മാത്രമല്ല ബംഗ്ലാദേശിനെ ക്ഷണിക്കും എന്നും ICC വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് അങ്ങനെ ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ഇപ്പോ നിലവിൽ ഏറ്റവും കൂടുതൽ നാണം കെടുക എന്നുള്ള അവസ്ഥയല്ലാതെ ഒന്നും സംഭവിക്കാൻ പോണില്ല.
അല്ല അത് ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ പറഞ്ഞ ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ. പാക് ക്രിക്കറ്റ് ചാമ്പ്യൻസ് ട്രോഫിയിൽ, ഏഷ്യ കപ്പിലൊക്കെ നിലപാട് സ്വീകരിച്ചത്, അതിലൊക്കെ ഈ വിവാദം ഉണ്ടാക്കിയിട്ട് നാണക്കേടിൽ അവസാനിച്ചത്.
അതെ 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 അതെ
നഖ്വിയുടെ കപ്പിന്റെ മാത്രം, കപ്പിന്റെ കേസിൽ ജയിച്ചു പറഞ്ഞാൽ അല്ല, നാണക്കേടാണ്.
കപ്പ് നാണം കെട്ട പരിപാടിയല്ലേ ഇത്? കപ്പ് എന്താ സംശയം?
പക്ഷെ നഖ്വിയുടെ കേസിൽ ഞാൻ കാണുന്ന നഖ്വിയുടെ അല്ലെങ്കിൽ പാക് ക്രിക്കറ്റ് ബോർഡിന്റെ ഒരു വ്യൂവില് ഇന്ത്യക്ക് കപ്പ് കൊടുത്തില്ലല്ലോ, കളിച്ച് ജയിച്ചാൽ അതിലായിരിക്കും അവർ കാണുന്നത്, അവരഭിമാനം കാണുന്നില്ലായിരിക്കും.
അല്ല, അത് അവരുടെ വിവരമായിരിക്കും. പക്ഷെ എന്തൊരു മണ്ടത്തരാണത്.
നാണക്കേടാണ് ലോക ക്രിക്കറ്റ് മുമ്പിൽ. ഇതിന്റെ അപ്പുറം നാണക്കേട് പാകിസ്ഥാൻ പാക് ബോർഡിന് വരാനില്ല, പാക് ക്രിക്കറ്റിന് വരാനില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോഴും ആരാധിക്കുന്ന ഒരുപാട് താരങ്ങളുള്ള ഒരു പിന്നെ രാജ്യമാണ് പാകിസ്ഥാൻ.
അതെ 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 മുൻ താരങ്ങളൊക്കെ സംബന്ധിച്ച്
ആ താരങ്ങൾ എങ്ങനെയാണ് കളിച്ചതെന്നും പാകിസ്ഥാൻ ഇന്ത്യയും പോരാട്ടം നമ്മൾ പറയുമ്പോൾ നമുക്ക് ഇപ്പോഴും പാക് ഇന്ത്യ പോരാട്ടം എന്ന് പറയുമ്പോൾ ഒരു ചിരവൈരികളുടെ പോരെന്നൊക്കെ പറയും. പക്ഷെ ഇപ്പൊ അതില്ല, അതെ, അതിന്റെ ആ ഇതിലേക്ക് പോകുന്നില്ല.
ആ പഴയ മത്സരങ്ങളാണ് നമുക്ക് ഓർമ്മ വരുന്നത്, ഇപ്പോഴത്തെ പോലെ അല്ല.
ഇപ്പം ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ ഏഷ്യ കപ്പിൽ നടക്കുന്ന സമയത്ത് ഇന്ത്യ പാക് പോരാട്ടത്തിൽ നമ്മൾ ലാസ്റ്റ് ആകുമ്പോഴേക്ക് കാത്തിരിക്കുന്നവരെ കൈ കൊടുക്കുന്നവരാണ്. കാരണം മത്സരത്തിന്റെ റിസൾട്ടിൽ നമുക്ക് യാതൊരു സംശയവുമില്ല, ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ അതെ.
അപ്പൊ പാക് ക്രിക്കറ്റ് ബോർഡിൽ ഇപ്പൊ ഇത് ഈ ഇതിൽ വെച്ചിട്ട് എല്ലാം ഇപ്പൊ ഈ നാണം കെടുന്ന അവസ്ഥയാണ്. അപ്പൊ ലോകകപ്പിന് മുമ്പ് യാതൊരു പ്രശ്നം ഉണ്ടായില്ല, അവർക്ക് ശ്രീലങ്ക കളിക്കാൻ അവസരം കൊടുത്തു, എല്ലാം സെറ്റാണ്. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ശ്രീലങ്കയിൽ മത്സരം വരെ വേണം. അപ്പൊ അവിടെ നാണം കെടാൻ വേറെ സ്കോപ്പൊന്നുമില്ല. ആ സമയത്താണ് ബംഗ്ലാദേശിന് ഇങ്ങനെ ഒരു പ്രശ്നമാക്കിയത്. എന്നാൽ അവിടെ പോയി നാണം കെടാ വെച്ച് ചാടി നക്കി മാറ്റി പിടിച്ചു വന്നേ.
അല്ല, ഇതില് ഇത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആദ്യത്തെ ഒരു സാധ്യത അവർ ബഹിഷ്കരിക്കാനുള്ളതാണ്. ബഹിഷ്കരിച്ചാണെന്ന് വെച്ചാൽ ഇതിലും പരം നാണക്കേട് അല്ലെങ്കിൽ ഇതിലും പരം തിരിച്ചടി പാക് ക്രിക്കറ്റിന് കിട്ടാൻ പോകും, അതിനപ്പുറത്ത് കിട്ടാനില്ല.
അല്ല, പക്ഷെ ഞാനിപ്പോഴും പറഞ്ഞുതരാം, അവർക്ക് അതാണ് നല്ലത്. ഇപ്പൊ ഈ ലോകകപ്പിൽ തോൽക്കുന്നതിനേക്കാൾ നല്ലത് അവർക്കതാണ്.
അല്ല, വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ അവർക്ക് വേണമെങ്കിൽ ഇന്ത്യക്കെതിരെയുള്ള മത്സരം ബഹിഷ്കരിക്കാം. പക്ഷെ അങ്ങനെ വന്നാൽ പോലും ഇന്ത്യനെ നേരിടാൻ അതെ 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 അതാണ് അതാണ് അതാണ്.
ഇന്ത്യയിലെ കക്ഷിയല്ലല്ലോ, ഇന്ത്യയെ ബഹിഷ്കരിക്കേണ്ട ആവശ്യമില്ല. ICC ആണ് തീരുമാനിക്കുന്നത്, ഇന്ത്യക്ക് കക്ഷിയില്ല.
പക്ഷെ അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് ഇന്ത്യക്കെതിരെയുള്ള മത്സരം കളിക്കാൻ പേടിയായിട്ടാണെന്നാണ് എല്ലാവരും പറയുക, അതിന് സംശയമൊന്നുമില്ല.
അതെ, അല്ല ഇത്
പിന്നെ മൂന്നാമത്തെ ഒരു സാഹചര്യം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനെ ബഹിഷ്കരിച്ചിട്ട് പാകിസ്ഥാൻ ഇല്ല എന്ന് പാകിസ്ഥാൻ തീരുമാനിക്കുകയും ഞങ്ങൾ കളിക്കാനില്ല, ലോകകപ്പ് കളിക്കാനില്ല എന്ന് പറയുകയും ICC ബംഗ്ലാദേശിനെ ക്ഷണിക്കുകയും ബംഗ്ലാദേശ് ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഉള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
തീർന്ന്. അല്ല, അതിൽ ചിലപ്പോൾ അതാ പറയാം, അവിടെ ചിലപ്പോൾ രാഷ്ട്രീയമായി നടത്തിയിട്ട് ബംഗ്ലാദേശ് കളിക്കാൻ വരാതിരിക്കാം.
അപ്പൊ
അങ്ങനെയാണെങ്കിൽ ഉഗാണ്ട കളിക്കാം. പക്ഷെ അതിന് സാധ്യതയില്ല, അതിന് സാധ്യത.
പക്ഷെ ഞാൻ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ബംഗ്ലാദേശിനെ സംബന്ധിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ശ്രീലങ്കയിൽ കളിക്കാൻ അവർ റെഡിയാണ്, അവരതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, അവർക്കതാണ് വേണ്ടത്.
അതെ, അവർക്ക് ലോകകപ്പ് കളിക്കുന്നത് ഇപ്പൊ തന്നെ ബംഗ്ലാദേശിന് ഓൾറെഡി ഒരു ഇതുണ്ടാവും, കാരണം വേണ്ടായിരുന്നു ഇന്ത്യയിലങ്ങ് കളിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ഒരു ആ ഒരു തോട്ട് ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, തോന്നും, ചിന്തയുണ്ടാവും.
പിന്നെ ഉള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ കളിക്കാം എന്നുള്ള രീതിയിൽ ഈ ICCയുടെ മുന്നിൽ കീഴടങ്ങുന്നതാണ്.
അതെ.
എങ്ങനെ വന്നാലും കീഴടങ്ങലാണ്. അതിൽ ഈ അവസാനത്തെ ഇതാണെങ്കിൽ ഇത്രയും ഈ ഫെബ്രുവരി 2 വരെ ഒന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ അങ്ങ് പറയാം ഞങ്ങൾ വെറുതെ ഇതാക്കിയതാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒന്നും ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു.
മിണ്ടായിരുന്നാ മതിയല്ലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇനിയിപ്പോ ആദ്യത്തെ കുറച്ച് ഇത് പറയുമ്പോഴും PCB ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ബഹിഷ്കരിക്കൊന്നുമില്ല എന്ന് പറയും. പിന്നെ ഈ ബഹിഷ്കരണം ഇതൊക്കെ വെറുതെ അനാവശ്യമായിട്ടുള്ള ചർച്ചകളിലേക്ക് പോകുന്നത് തന്നെയാണ്.
അല്ല, ക്രിക്കറ്റിലേക്ക് ഇത് രാഷ്ട്രീയ ട്രെൻഡാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ക്രിക്കറ്റിൽ ഇങ്ങനെ സാധനം നമ്മൾ കേൾക്കുന്നില്ല കളത്തിന് മത്സരത്തിൽ.
നമ്മൾ കണ്ടിട്ടുണ്ട്, ലോകകപ്പിലൊക്കെ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പൊ പല രാജ്യങ്ങളും ആ രീതിയിൽ ഇതുപോലെ കളിക്കാൻ റെഡി. പക്ഷെ എപ്പോഴും ആ ഒരു അർത്ഥത്തിൽ ഈ പറയുന്ന രാജ്യങ്ങൾ ICC അങ്ങനെ അനുവദിക്കാറില്ല ഇത്തരം കാര്യങ്ങളൊന്നും. മുമ്പ് ഇതുപോലെ പല പല ടൂർണമെന്റുകളിലും നടന്നിട്ടുണ്ട് ബഹിഷ്കരണങ്ങൾ.
അല്ല, ഇതിലിപ്പോ ചെയ്യാനുള്ള പാകിസ്ഥാൻ ഒറ്റ അടിക്കുകയാണ്, നമ്മൾ കളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മാറിക്കുക, ബംഗ്ലാദേശ് കളിക്കുന്ന കളിക്കട്ടെ, ഇല്ലെങ്കിൽ ഉഗാണ്ടയ്ക്ക് വരാനുള്ള തയ്യാറെടുപ്പിന് സമയം കൊടുക്കട്ടെ എന്നൊക്കെ.
പക്ഷെ
അല്ലാതെ വെറുതെ ഇവിടെ വന്ന് സമ്മർദ്ദം, എൻ്റെ ഒരു അഭിപ്രായം അറിയോ, ഇങ്ങനെ സമ്മർദ്ദതന്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിലപാട് വരുന്നില്ലെങ്കിൽ പാകിസ്ഥാൻ വേണ്ട, പാകിസ്ഥാൻ വേണ്ട എന്ന് പറഞ്ഞാൽ വീട് കൊടുക്കണം.
അല്ല, ഇനിയിപ്പോ അങ്ങനെ എന്താ, ആർക്കാണ് സമ്മർദ്ദം? അല്ല, സമ്മർദ്ദ തന്ത്രം എന്ന് പറയുമ്പോ ആർക്കാണ് സമ്മർദ്ദം?
അല്ല, ഈ ഒരുക്കങ്ങൾ വരുമ്പോ അതെ പാകിസ്ഥാനാണ് ഞാൻ പറഞ്ഞത്.
സമ്മർദ്ദം ഉള്ളത് പാകിസ്ഥാനാണ്.
പാകിസ്ഥാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഈ ഒരുക്കങ്ങളെ ബാധിക്കുമല്ലോ. നമ്മൾ ഈ പറഞ്ഞ ക്രിക്കറ്റ് മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പന ഒരുക്കങ്ങളെ ബാധിക്കും. ആ സമയത്ത് ഒറ്റ ഉള്ളൂ, പാകിസ്ഥാൻ വേണ്ട, ബംഗ്ലാദേശ് വരുന്നെങ്കിൽ വാന്ന് പറഞ്ഞിട്ട് 2 ദിവസം ടൈം കൊടുക്കുക.
അത് ബാധിക്കും.
ബംഗ്ലാദേശ് വരുന്നില്ല പറഞ്ഞാൽ ഓക്കെ ഉഗാണ്ട ഒന്ന് കളിക്കട്ടെ പറഞ്ഞാൽ മാറ്റി ഷെഡ്യൂൾ മാറ്റി വിടുക.
എന്തായാലും ഫെബ്രുവരി 2-ാം തീയതി ഈ വിഷയത്തിൽ തീരുമാനം വരുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇത് പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാന്റെ മത്സരം നടക്കും, പാകിസ്ഥാൻ തോൽക്കുകയും ചെയ്യും.
ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്തായാലും അവർ കളിക്കാനാണ് സാധ്യത.
അവിടെ സൂര്യകുമാർ യാദവ് അടിച്ചോണ്ട് വരുന്നത് നമ്മൾ കാണും, അത്രേ ഉള്ളൂ.
എല്ലാം അതെ, എല്ലാം നടക്കും. ഇത് അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
സഞ്ജു അവിടെ ഒരു 50 അടിക്കട്ടെ, നമ്മൾ സഞ്ജുവിനൊന്നും സംസാരിച്ചില്ല പറയും, സഞ്ജു അവിടെ ഒരു 50 അടിക്കട്ടെ പാകിസ്ഥാനെതിരെ, നമ്മളാവട്ടെ.
എന്ത് പറയുമ്പോഴും സഞ്ജു എന്തായാലും നമ്മൾ കാണാൻ പോകുന്നത് അത് തന്നെയാണ്.
അതെ, അത് അങ്ങനെ ഇത് വരുന്നുണ്ട്.
ഇത് എന്താ പറയാ, ഏത് തരത്തിലുള്ള തീരുമാനമാണെങ്കിൽ പോലും അത് തിരിച്ചടി പാകിസ്ഥാന് തന്നെ തിരിച്ചടി കിട്ടാനുള്ള ഒരു ഇതാണുള്ളത്.
അതെ,
ഇന്ത്യനെ സംബന്ധിച്ച് ഇതൊക്കെ പുറത്തിരുന്ന് കണ്ട് രസിക്കാം എന്നുള്ള ഒരു
രസിക്കുക. അല്ല, ഇതിൽ പറഞ്ഞ ഇന്ത്യക്ക് റോളൊന്നുമില്ല. ICC തീരുമാനിക്കുന്നു, കളിക്കുന്നു, അത്രേ ഉള്ളൂ. നമ്മൾ ആദ്യമാണ് നമ്മളതിന്റെ ഒരുക്കങ്ങൾ ചെയ്തു
എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മതി ലോകകപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ അനാവശ്യമായിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്.
രസമല്ലേ, നടക്കട്ടെ.
എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ എന്താണ് പാകിസ്ഥാന്റെ തീരുമാനം എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.